താൻ താൻ വരുന്നത് കൊണ്ടുവന്ന് നോക്കാൻ വേണ്ടിയാണ്.
എന്ത് ഭ്രാന്താ
ഫേമസ് ആയിട്ട് എന്ത് പറയും? എനിക്ക് ആവശ്യമില്ല.
എടോ,
കൊച്ചുമക്കളെ നോക്കിയിരിക്കാൻ വയ്യ. വീട്ടിൽ പോയി കൊച്ചുമക്കളെ നോക്കിയാൽ വീട്ടിൽ പോയി കൊച്ചുമക്കളെ നോക്കിയിരിക്കാൻ വയ്യ.
എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. അതാ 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 അവിടെയാണ് തന്റെ അസൂയ, അവിടെയാണ് തന്റെ അസൂയ.
എന്താ അസൂയ? താൻ പണ്ടുപോലെ കളിക്കാം.
Kerala sir, hundred percent literacy sir.
ദാരുണമായൊരു കൂട്ടക്കൊലയുടെ വാർത്തയിലേക്കാണ് നമ്മൾ ഈ മണിക്കൂറിൽ പോകുന്നത്. മൂന്ന് പേരെ എറണാകുളം വടക്കൻ പറവൂർ ചേന്നമംഗലത്ത് വീട്ടിൽ കയറി വെട്ടിക്കൊന്നു എന്നുള്ള വാർത്തയാണ് വരുന്നത്. അയൽവാസിയായ ഋതു ജയൻ ആണ് പിടിയിലായത്. അയൽ തർക്കമാണ് ഈ ഒരു കൊലയിലേക്ക് നയിച്ചത് എന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഈ ഋതു ജെയിൻ പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. ഇയാൾ മുൻപ് പല കേസുകളിലും പ്രതിയാണ്. ഇയാൾക്കെതിരെ രണ്ട് സ്റ്റേഷനുകളിലായി മൂന്ന് കേസുകൾ നിലവിലുണ്ട്. മൂന്ന് വ്യത്യസ്തമായ case.
Kerala sir, hundred percent literacy sir.
നമസ്കാരം. പാതിവില തട്ടിപ്പിൽ ഇരകളായിരിക്കുന്നത് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള നിരവധി പേരാണ്. അതിൽ നിരവധി ട്രസ്റ്റ് അംഗങ്ങളും അതുകൂടാതെ സന്നദ്ധ സംഘടനകളുടെ ഭാരവാഹികളും ഉൾപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന വിവരം.
Kerala sir, hundred percent literacy sir.
അഞ്ച് ഗ്രാം കളക്ട് ചെയ്യാൻ അതറിയോ? നിന്റെ ഫോൺ ബാക്കി ഞാൻ നോക്കിക്കോളാം. ഓക്കെ സാറേ, ഞാൻ തിന്നാൻ.
Kerala sir, hundred percent literacy sir.
പതിനാറുകാരിയെ പീഡിപ്പിച്ച കേസിൽ ഇരുപത്തിമൂന്നുകാരന് എഴുപത്തിയഞ്ച് വർഷം കഠിന തടവ് ശിക്ഷ. മലപ്പുറം കൊണ്ടോട്ടി സ്വദേശി നുഹ്മാന് ശിക്ഷ വിധിച്ചത് മഞ്ചേരി സ്പെഷ്യൽ പോക്സോ കോടതിയാണ്. ആറ് ലക്ഷം രൂപ പിഴയുമുണ്ട്.
Kerala sir, hundred percent literacy sir.
കുഞ്ഞിന്റെ മരണത്തിൽ ദുരൂഹത.
Kerala sir, hundred percent literacy sir.
സംഭവം പിന്നെ ഞാൻ എന്തോ ജോലി കഴിഞ്ഞ് ഇവിടെ വീട്ടിലെത്തുമ്പോൾ വീടുന്ന വീടുന്ന തന്നെ എസ് ഐ പിടിക്കുന്നത് പുറത്ത് ഈ ഗേറ്റിൻ്റെ അടുത്തുനിന്ന്. പോലീസ് വണ്ടി ഇങ്ങോട്ട് വരുന്ന കണ്ടായിരുന്നു. ഞാനപ്പം തിരിക്കാൻ വരുന്നു പറഞ്ഞിട്ട് ആ ഗേറ്റും കുറച്ചിങ്ങോട്ട് എത്തി മോളോട് പറഞ്ഞ് ആ സ്റ്റൂലൊന്ന് എടുത്ത് മാറ്റി മോളെ. മോള് സ്റ്റൂലും എടുത്ത് മാറ്റി ഞാൻ ഗേറ്റിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്നാണ് പിടിച്ച് തന്നെ പുറത്തേക്ക് കൊണ്ടുവന്നത്. പിടിച്ചിട്ട് ഇങ്ങനെ ഷോൾഡർ കൈ വെച്ച് കൊണ്ടുപോയി പുറത്തേക്ക് എത്തുമ്പോൾ അയാളെ സ്വഭാവം മാറി. കോൾഡർ പിടിച്ച് വലിക്കാൻ കഴിഞ്ഞു. കോൾഡർ പിടിച്ച് കയറുടെ ജീപ്പിലേക്കാന്ന് പറഞ്ഞു.
Kerala sir, hundred percent literacy sir.
Kollam കുളത്തൂപ്പുഴയിൽ നിന്ന് ആശങ്കപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒരു തരത്തിലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്തയാണ് വരുന്നത്. പതിനഞ്ച് വയസ്സുള്ള മകളെ പീഡിപ്പിച്ച അച്ഛൻ അറസ്റ്റിലായിരിക്കുന്നു. സ്കൂളിൽ നടത്തിയ കൗ
Kerala sir, hundred percent literacy sir.
മഹാദുരന്തത്തെ അതിജീവിച്ച പരശതം മനുഷ്യരോട് നമ്മൾ പറഞ്ഞതാണ്, ധൈര്യമായിരിക്കുക, വിഷമിക്കാതിരിക്കുക, ഞങ്ങളെല്ലാവരും കൂടെയുണ്ട്, നമുക്ക് പതുക്കെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാമെന്ന്. പക്ഷെ അതൊക്കെ കടലാ ആ ഉറപ്പുകളൊക്കെ കടലാസ് രേഖകളോ പാഴ്വാക്കോ ആയി മാറിയെന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മൾ ഈ സമയം ആറുമാസം പിന്നിടുമ്പോഴും മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ദുരന്ത ഭൂമിയിൽ നിന്ന് കാണുന്നത്.
Kerala sir, hundred percent literacy sir.
Thiruvananthapuram കാട്ടാക്കടയിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയുടെ ആത്മഹത്യയിൽ ആരോപണ വിധേയനായ ക്ലർക്ക് ജെ എസ് അനിലിന് സസ്പെൻഷൻ. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറുടേതാണ് നടപടി. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്ത് നിന്ന് ചേരുകയാണ്. ഷഫീദ്, പ്രാഥമിക അന്വേഷണത്തിന് ശേഷമാണ് ഇത്തരത്തിലൊരു നടപടിയിലേക്ക് കടന്നിരിക്കുന്നത്.
Kerala sir, hundred percent literacy sir.
കുടുംബത്തിനെ നശിപ്പിച്ചു, അതറിയില്ല നിങ്ങള്. ആ രണ്ടായിരത്തി പത്തില് വീട് വെച്ചിട്ട് ആ വീട്ടിൽ കയറിയിരിക്കാൻ പറ്റിയിട്ടില്ല. മകള് എഞ്ചിനീയറാണ്, അവളെ പഠിപ്പിക്കാൻ കഴിഞ്ഞില്ല.
Kerala sir, hundred percent literacy sir.
Alappuzha ചന്തിരൂരിൽ മദ്യപിച്ച് ഔദ്യോഗിക വാഹനമോടിച്ച കേസിൽ ഡിവൈഎസ്പിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി.
Kerala sir, hundred percent literacy sir.
Alappuzha പുന്നപ്രയിൽ അമ്മയുടെ ആൺ സുഹൃത്തിനെ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ മകൻ ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തു. മകൻ കിരൺ, മാതാപിതാക്കളായ കുഞ്ഞുമോൻ, അശ്വമ്മ എന്നിവർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. കൊലപ്പെടുത്താനായി മാസങ്ങളായി
Kerala sir, hundred percent literacy sir.
കഴിഞ്ഞ ബുധനാഴ്ചയാണ് കിളിയൂർ സ്വദേശിയായ എഴുപതുകാരൻ ജോസ് മകൻ പ്രജിന്റെ വെട്ടേറ്റ് മരിച്ചത്.
Kerala sir, hundred percent literacy sir.
Malappuram Kuttippuram bus സ്റ്റാൻഡിൽ സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിലുണ്ടായ കയ്യാങ്കളിയുടെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. കുറ്റിപ്പുറം തിരൂർ റൂട്ടിലോടുന്ന നസൽ ബസ്സിലെ ഡ്രൈവർക്ക് ക്രൂരമർദ്ദനമേറ്റു. ആക്രമണത്തിനിടെ ബസ് മറ്റൊരു ബസ്സിൽ.
Kerala sir, hundred percent literacy sir.
കൊച്ചിയിൽ നിന്ന് വരുന്ന ഒരു വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം. ആലുവയിൽ നിന്ന് ഒരു മാസം പ്രായമായ കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ച കേസിൽ ഇതര സംസ്ഥാനക്കാർ അറസ്റ്റിൽ.
Kerala sir, hundred percent literacy sir.